നമസ്കാരം. സ്വന്തം പിതാവിനെ തൊടാൻ പോലും അവകാശമില്ലാത്ത മക്കൾ. അച്ഛന്റെ സ്വത്തുക്കളിലും മക്കൾക്ക് യാതൊരു അവകാശവുമില്ല. സന്ധ്യാസമയങ്ങളിൽ ഒരു റാന്തൽ വിളക്കുമായി സംബന്ധക്കാരൻ നമ്പൂതിരി സ്വന്തം ഇല്ലത്തു നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ലൈംഗിക ആവശ്യങ്ങൾക്ക് മാത്രമായി ഭാര്യ വീട്ടിലെത്തും. പിറ്റേന്ന് കാലത്ത് മടങ്ങുകയും ചെയ്യുന്നു. അതിലുണ്ടാകുന്ന മക്കളാവട്ടെ പിതാവിന്റെ യാതൊരു പരിലാളനയും കിട്ടാതെയാണ് വളരുകയും ചെയ്തിരുന്നത്. ഈ വിചിത്ര ഇടപാടായിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ട് തൊട്ട് ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതി വരെയെങ്കിലും KERALA ത്തിലെ നായർ സമുദായത്തിൽ നിലവിലുണ്ടായിരുന്നത്. പ്രശസ്ത ചിത്രകാരനും നരവംശ ശാസ്ത്രജ്ഞനുമായ റോബിൻ ജെഫ്രി എഴുതിയ നായർ മേധാവിത്വത്തിന്റെ പതനം എന്ന പുസ്തകത്തിൽ പറയുന്നത് കേട്ടാൽ ഇന്നത്തെ കുലസ്ത്രീ പരമ്പരകൾ നാണിച്ചു പോകുമത്രേ. അവിടെയും തീരുന്നില്ല. വില്യം ലോഗനും പി കെ ബാലകൃഷ്ണനുമൊക്കെ എഴുതിയ പുസ്തകങ്ങളിൽ അന്നത്തെ ഹീനമായ ജാതി വ്യവസ്ഥയെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ശരിക്കും ലൈംഗിക അരാജകത്വം നിലനിന്നിരുന്ന കാലം. നമ്പൂതിരിമാരിലെ മൂത്ത പുത്രന്മാർക്ക് മാത്രമേ സ്വജാതിയിൽ നിന്നും വിവാഹമല്ലെങ്കിൽ വേളി അനുവദിച്ചിരുന്നുള്ളൂ. മറ്റുള്ളവർ ഇതര ക്ഷത്രിയർ, നായർ തുടങ്ങിയ ജാതിയിൽ നിന്നുമാണ് സംബന്ധം ചെയ്തിരുന്നത്. മരുമക്കത്തായികളെ തെരഞ്ഞെടുക്കാൻ കാരണം ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് നൽകേണ്ടതില്ല എന്നുള്ളതാണത്രേ. ഉന്നതരും പണ്ഡിതരും സമ്പന്ന കുടുംബാംഗങ്ങളുമായ നമ്പൂതിരിമാരുമായുള്ള ബന്ധം അവർക്കും അഭിമാനമായിരുന്നു അത്രേ. സമ്പന്നരായ അബ്രാഹ്മണ സംബന്ധക്കാരിലൂടെ അവരുടെ മക്കൾക്ക് കിട്ടുന്ന സമ്പത്ത് പല ദരിദ്ര MALAYALAM ബ്രാഹ്മണ തറവാട്ടുകാർക്കും താങ്ങുമായിരുന്നു. മരുമക്കത്തായി നിലവിലിരുന്ന നായർ, വാര്യർ തുടങ്ങിയ പല ജാതിക്കാരും തറവാടിന്റെ പാരമ്പര്യാവകാശവാദികളായ സ്ത്രീക്ക് ഇങ്ങോട്ട് വരുന്ന വിവാഹബന്ധം അനുഗ്രഹവുമായിരുന്നു. സ്വന്തം കുടുംബത്തിന്റെ കാരണവരായവർക്കും അതിഥിയായ സംബന്ധക്കാരൻ അനുഗ്രഹമായിരുന്നു. കാരണം കുടുംബം ഭാഗിക്കുക എന്ന അവസ്ഥ ഒഴിവാകും, ഉന്നത ബന്ധവും ലഭിക്കും. ഈ ബന്ധം ഇരുവരും താല്പര്യപ്പെടുന്ന കാലം അത്രയും നിലനിൽക്കുകയും ചെയ്തിരുന്നു. വരന് സംബന്ധം അവസാനിപ്പിക്കാം എന്നതുപോലെ തന്നെ വധുവിനും ബന്ധമൊഴിയാൻ എളുപ്പവുമായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി സ്വതന്ത്രവുമായിരുന്നു ഈ ബന്ധം. മരുമക്കത്തായ കുടുംബ ബന്ധ സമ്പ്രദായത്തിൽ പകൽ സമയങ്ങളിൽ പുരുഷന്മാർ സ്വന്തം കാര്യങ്ങൾ നോക്കുകയും രാത്രി ഭാര്യ വീട്ടിലേക്ക് പോകുകയുമാണ് ചെയ്തിരുന്നത്. കുടുംബസ്വത്തില്ലാതെ പുരുഷന്മാർക്ക് ചെലവിന് നൽകുക എന്ന പ്രശ്നമില്ലാത്ത ഈ ബന്ധം സമൂഹത്തിന്റെ ആവശ്യവുമായിരുന്നു. മിക്ക സമൂഹങ്ങളിലും തറവാടിന് പ്രാധാന്യവും വ്യക്തിക്ക് വ്യക്തിബന്ധങ്ങൾക്കും പരിഗണന കുറവും എന്നതായിരുന്നു അവസ്ഥ. അതുകൊണ്ട് തന്നെ പ്രതിബന്ധം, പാതിവ്രതം, ഏകപത്നി വ്രതം, ഏക പങ്കാളി തുടങ്ങിയ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല. തറവാടിന് വേണ്ടി യത്നിക്കുക എന്നത് മാത്രമായിരുന്നു പ്രധാനവും. പി കെ ബാലകൃഷ്ണൻ KERALA ചരിത്രവും ജാതി വ്യവസ്ഥയും എന്ന പുസ്തകത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഈ രീതിയിലുള്ള ദുഷിച്ച സാമൂഹിക വ്യവസ്ഥ മാത്രമായിരുന്നില്ല, അനാചാരങ്ങളും ആധുനികതയോടുള്ള വിമുഖതയും നായർ സമുദായത്തെ ഒരുപാട് പിറകോട്ടടിപ്പിക്കുകയും ചെയ്തിരുന്ന കാലം. അവിടെയാണ് മന്നത്ത് പത്മനാഭൻ എന്ന സാമുദായിക പരിഷ്കർത്താവിന്റെ പ്രസക്തി. നമ്പൂതിരി സംബന്ധം അവസാനിപ്പിച്ചത് തൊട്ട് കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ മരുമക്കത്തായം അവസാനിപ്പിക്കുക, മക്കത്തായും ആളോഹരി ഭാഗവും നടപ്പാക്കുക, താലികെട്ട്, തെരണ്ടുകളി, പുലക്കുളി മുതലായവ അവസാനിപ്പിക്കുക, പടേനി, ഗരുഡൻ തൂക്കം തുടങ്ങിയ ക്ഷേത്രോത്സവ പരിപാടികൾ നിർത്തലാക്കുക എന്നിങ്ങനെ സംരക്ഷണപരങ്ങളും സാമൂഹ്യ പരിഷ്കരണവും സംബന്ധികളുമായ യജ്ഞങ്ങളിൽ മന്നം സജീവമായി ഏർപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പോയ കാലത്തെ ഏറ്റവും വലിയ ആചാര ലംഘകനായിരുന്നു മന്നം. അദ്ദേഹത്തിന്റെ അനുയായികൾ ചിലർ ആചാര സംരക്ഷണത്തിന് വേണ്ടി വാദിക്കുന്നതും ചരിത്രത്തിന്റെ കാവ്യനീതിയാണ്. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് സ്വന്തം വീട്ടിൽ ഇലയിട്ട് പുലിയർക്ക് വിളമ്പി പന്തിഭോജനം നടത്തിയ സാമൂഹ്യ വിപ്ലവം അദ്ദേഹം സൃഷ്ടിച്ചു. അവർണർക്ക് ക്ഷേത്രപ്രവേശനം നൽകാനുള്ള വൈക്കം ഗുരുവായൂർ സത്യാഗ്രഹങ്ങളിലും സജീവമായി പങ്കെടുത്തു. അനാചാരങ്ങളും ആർഭാടങ്ങളും നിർത്തലാക്കി. നമ്പൂതിരി സംബന്ധത്തിന് എതിരെ തിരിഞ്ഞതുപോലെ തന്നെ വിധവാ വിവാഹത്തിന് അനുകൂലമായി നിലപാടെടുക്കുന്നു. വിദ്യയിലൂടെ ശക്തി പ്രാപിക്കാൻ സ്ഥാപനങ്ങൾ തുടങ്ങി. രാഷ്ട്രീയമായി മന്നത്തോട് വിയോജിപ്പുള്ളവർ പോലും സാമൂഹ്യ പരിഷ്കരണ മേഖലയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ മറക്കാൻ കഴിയുകയില്ല. ചങ്ങനാശ്ശേരിയിൽ പെരുന്ന ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജനുവരി മാസം രണ്ടാം തീയതി മന്നത്ത് പത്മനാഭൻ ജനിക്കുന്നു. അച്ഛൻ വാഗാനത്ത് നീലവന ഇല്ലത്തിലെ ഈശ്വരൻ നമ്പൂതിരി, അമ്മ മന്നത്ത് ചിറമറ്റത്ത് പാർവതിയമ്മ. അദ്ദേഹത്തിന്റെ ജനനശേഷം പിതാവ് സമ്പത്തമൊഴികയും പാർവതിയമ്മ കളത്തിൽ വേലുപ്പിള്ളയെ വിവാഹം ചെയ്യുകയും ചെയ്യുന്നു. കളത്തിൽ വേലുപ്പിള്ളയ്ക്ക് പാർവതിയമ്മയിൽ നാല് സന്താനങ്ങൾ ഉണ്ടാവുന്നു. അവർ മന്നത്ത് കൃഷ്ണൻ പിള്ള, മന്നത്ത് മാധവൻ പിള്ള, മന്നത്ത് പരമേശ്വരൻ പിള്ള, മന്നത്ത് നാരായണൻ എന്നിവരാണ്. സാധാരണ പോലെ മറ്റു കുട്ടികൾക്കൊപ്പം അഞ്ചാം വയസ്സിൽ എഴുത്തിനിരുത്തി. കരയിലെ കേശവനാശാന്റെ കീഴിൽ പഠനം ആരംഭിക്കുന്നു. പത്ത് വയസ്സിൽ ചങ്ങനാശ്ശേരിയിലെ സർക്കാർ MALAYALAM സ്കൂളിൽ പഠിക്കുന്നു. ക്ലാസ് വരെ അവിടെ പഠിച്ചിരുന്നുള്ളൂ. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫീസ് അടയ്ക്കാൻ പറ്റാത്തതിനാൽ പഠിപ്പ് നിർത്തുന്നു. അതിനുശേഷം കയ്യക്ഷരം നന്നാക്കാൻ പ്രവർത്തി കച്ചേരിയിൽ പോയി തമിഴും MALAYALAവും തണ്ടപ്പേർ തണ്ടപ്പേർ പകർത്താറുണ്ടായിരുന്നു. വീട്ടിലെ ബുദ്ധിമുട്ടിലും താലൂക്ക് കച്ചേരിയിൽ പോയി ഹർജി എഴുതി കൊടുത്തും കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു. കൂട്ടത്തിൽ അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന വഞ്ചിപ്പാട്ടും തുള്ളൽ കഥകളും മറ്റു പുസ്തകങ്ങളും വായിക്കാനും സമയം കണ്ടെത്തി. പതിനഞ്ചാം വയസ്സിൽ വീണ്ടും സർക്കാർ പള്ളിക്കൂട്ടത്തിൽ ചേരുന്നു. അദ്ദേഹം വീണ്ടും ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് പഠിത്തം ആരംഭിച്ചു. അന്ന് പ്രധാന അധ്യാപകൻ അമ്പലപ്പുഴ ശിവരാമകൃഷ്ണനായിരുന്നു. അന്ന് ചങ്ങനാശ്ശേരിയിൽ ലോവർ ഫോർത്ത് വരെ ക്ലാസ്സുള്ള ഒരു ഇംഗ്ലീഷ് സ്കൂൾ ഉണ്ടായിരുന്നു. ദാരിദ്ര്യം മൂലം പഠിക്കാൻ പറ്റിയില്ല. പിന്നീട് സ്കോളർഷിപ്പോടുകൂടി തിരുവനന്തപുരത്ത് സർക്കാർ ട്രെയിനിങ് സ്കൂളിൽ പഠിക്കാൻ അവസരം ലഭിക്കുന്നു. ഉയർന്ന മാർക്കോട് കൂടിയുള്ള വിജയം വീണ്ടും പല സ്കൂളുകളിലെയും പ്രഥമ അധ്യാപകനാവാൻ സഹായിച്ചു. രണ്ടാം വാദ്യർ, ശമ്പളം അഞ്ചു രൂപ. ദാരിദ്ര്യത്തോടി പടവെട്ടി ഒരു വിധത്തിലാണ് പത്മനാഭൻ ചങ്ങനാശ്ശേരി MALAYALAM സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങി സർക്കാർ ജീവന പരീക്ഷ എഴുതി ജയിക്കുന്നത്. ഇംഗ്ലീഷ് സ്കൂളിൽ ചേർന്ന് പഠിക്കണമെന്നായിരുന്നു മോഹമുണ്ടായിരുന്നെങ്കിലും കുടുംബഭാരം ഏറ്റേണ്ടതിനാൽ ഉദ്യോഗത്തിന് ശ്രമിക്കേണ്ടി വന്നു. പതിനാറ് വയസ്സ് തികയും മുമ്പ്, അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബറിൽ കാഞ്ഞിരപ്പള്ളി പ്രവർത്തിക് പള്ളിക്കൂടത്തിൽ രണ്ടാം വാദ്യരായി ജോലിയിൽ പ്രവേശിച്ചു.
ശമ്പളം അന്ന് അഞ്ചു രൂപയായിരുന്നു. വളരെ വേഗം മികച്ച അധ്യാപകനുമായി പേരെടുത്തു. ഇരുപത്തിരണ്ടാം വയസ്സിൽ സ്റ്റേറ്റ് ഫണ്ടോടുകൂടി തിരുവനന്തപുരം ശിക്ഷാക്രമ പാഠശാലയിൽ പ്രവേശനം നേടുന്നു. സംസ്ഥാനത്ത് രണ്ടാമനായിട്ടാണ് പരീക്ഷയും ജയിക്കുന്നത്. പിന്നീട് പല സർക്കാർ പ്രൈമറി സ്കൂളുകളും പ്രഥമ അധ്യാപകനായി ജോലി ചെയ്യുന്നു. പതിനൊന്ന് വർഷത്തെ അധ്യാപന ജീവിതത്തിനിടയിൽ കാഞ്ഞിരപ്പള്ളി, മഴുവന്നൂർ, പായിപ്പാട്, തുരുത്തി, കൊണ്ടൂർ, തുറവൂർ, പെരുന്ന, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളെല്ലാം ശിഷ്യ സമ്പത്തും ബഹുമാനാദരങ്ങളും അദ്ദേഹത്തിന് നേടാനും കഴിഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ മന്നം ജോലി രാജിവെക്കുന്നു. ചങ്ങനാശ്ശേരി മിഡിൽ സ്കൂൾ അധ്യാപകനായിരിക്കുമ്പോൾ പ്രധാന അധ്യാപകനായുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലായിരുന്നു അത്. സമർത്ഥനായ അഭിഭാഷകൻ കൂടിയായിരുന്നു മന്നത്ത് പത്മനാഭൻ. ആലപ്പുഴ ജില്ലയിലെ തുറവൂരിൽ അധ്യാപകനായി ജോലി ചെയ്യുന്ന കാലത്തു തന്നെയാണ് അദ്ദേഹം മജിസ്ട്രേറ്റ് പരീക്ഷയും ജയിക്കുന്നത്. രീതി അനുസരിച്ച് ഈ പരീക്ഷ ജയിച്ചവർക്ക് ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിലും കീഴ് മജിസ്ട്രേറ്റ് കോടതികളിലും അഭിഭാഷകരുമാകാം. അധ്യാപക ജോലി ഉപേക്ഷിച്ച വർഷം തന്നെ കോട്ടയം മജിസ്ട്രേറ്റ് കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ആരംഭിച്ചു. ആദ്യമൊക്കെ വരുമാനവും കുറവായിരുന്നു, മാസം മുപ്പത് രൂപ. നാലഞ്ച് കൊല്ലം കഴിഞ്ഞതോടെ ഇത് ഇരുന്നൂറ് രൂപയായി. വക്കീലിന് പേരും പെരുമയും ആവുന്നു. ചങ്ങനാശ്ശേരിയിലെ പൊതുസമ്മതനായ വ്യക്തിത്വമായി മാറാനും അഭിഭാഷക വൃത്തി അദ്ദേഹത്തെ സഹായിച്ചു എന്ന് പറയാം. അന്ന് ചങ്ങനാശ്ശേരി കോടതിയിൽ പത്തോളം അഭിഭാഷകരുണ്ടെങ്കിലും കുറഞ്ഞ കാലം കൊണ്ട് മന്നം അവരുടെ മുന്നിലെത്തുന്നു. അങ്ങനെയാണ് അഭിഭാഷകരുടെ സംഘടനയ്ക്ക് രൂപം നൽകിയപ്പോൾ സെക്രട്ടറിയായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. സംഘടനയ്ക്ക് സ്വന്തമായി ഒരു ഓഫീസ് കെട്ടിടവും ഉണ്ടാക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമവും വിജയിച്ചു. അധ്യാപക ജോലി പോലെ തന്നെ ഒരു ഘട്ടത്തിൽ അഭിഭാഷക വൃത്തിയും അദ്ദേഹം വലിച്ചെറിഞ്ഞു. സ്ഥലം മാറിയെത്തിയ ഒരു മജിസ്ട്രേറ്റുമായുള്ള അഭിപ്രായ വ്യത്യാസവുമായിരുന്നു അതിന് കാരണം.